Hello, hi dear friends, welcome back to YouTube channel. നമ്മുടെ jcjoയിലെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉച്ചയ്ക്കത്തെ വീഡിയോയുടെ ബാലൻസ് ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം ഉച്ചയ്ക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തു, പിന്നെ നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ, ബീഹാറിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ പങ്കുവച്ചിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ട് ഇന്നിപ്പം നൈറ്റ് നമ്മൾ ഒരു ബിരിയാണി മേക്ക് ചെയ്യുകയാണ്. അപ്പം ഇന്ന് രാത്രിയിൽ ബിരിയാണി മേക്ക് ചെയ്യുന്ന വീഡിയോയുടെ ഒരു ഭാഗമാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നത്തെ ബിരിയാണി മേക്കേഴ്സ് ആരൊക്കെയാണെന്നൊക്കെയുള്ള സസ്പെൻസ് നമ്മൾ പൊളിക്കാൻ പോവുക. അപ്പോൾ നമ്മുടെ റൂമിൽ നമുക്കറിയാലോ, നമ്മൾ ജസ്റ്റ് ഫസ്റ്റ് ഒരു വിശേഷം പറയാം. കാരണം കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മളിവിടെ ബീഹാറിലുണ്ട്. ബീഹാറിൽ വന്നതിന് ശേഷം നേരത്തെ പറഞ്ഞ പഴയ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജോയ് മുൻഗറിലേക്ക് പോയി. അതിന് ശേഷം ഞങ്ങൾ മൂന്ന് പേരായിരുന്നു ഇവിടെ. ഞാനും ജിനേഷ് എന്ന് പറഞ്ഞ രചനും അതുപോലെ സാം ബ്രദറും, പ്ലസ് സോറി നാല് പേരുണ്ടായിരുന്നു, പ്ലസ് സാമിൻ്റെ ഷാരോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാല് പേരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മുടെ ജോയ് മുൻഗറിലേക്ക് പോയി. ശേഷം ഇന്നലെയാണ് കടന്നു വന്നത്, തിരിച്ചു വന്നത്. പിന്നെ ഇവിടുത്തെ മിനിസ്ട്രി എന്ന് പറയുമ്പോൾ നമുക്ക്, ഞാൻ പഴയ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിവിടെ ഗ്രാമങ്ങളിലൊക്കെ പോയി അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ മോട്ടീവ്. അതായത് ഇവിടെ കുറേ പേരുണ്ട് അവിടെ പഠിക്കാത്തവർ, ഈ ബീഹാറിൽ പഠിക്കാൻ സാധിച്ചിട്ടും അല്ലെങ്കിൽ ഗവൺമെൻറ് സ്കൂൾ ഉണ്ടായിട്ടും പേരൻസ് വില്ലിങ്ങായിട്ട് വിടാത്ത കുട്ടികളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മളെന്താണ്, അവരെ ഇവിടെയുള്ള നമ്മുടെ ഒരു ഇന്ത്യൻ മിഷൻ്റെ കൂടെ തന്നെയുള്ള ബിൽഡിങ്ങിൽ അവർ വരും. സോ അവരെ പഠിപ്പിക്കുക. പിന്നെ അത് മാത്രമല്ല അവർ കുറേ കാര്യങ്ങളോട് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് അതിനോട് ഭാഗമൊക്കെ സാധിക്കും, നിങ്ങൾക്കും സാധിക്കും. സോ നിങ്ങൾക്കും ഇവിടെ കടന്നു വരാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അതൊക്കെയായിരുന്നു നമ്മളിവിടെ മിനിസ്ട്രിയായിട്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ വന്ന്, അതായത് മാതാപിതാക്കളില്ലാത്തവർ, കുഞ്ഞുങ്ങൾ, അവരൊക്കെ ഉണ്ട്. കുറേ പേർക്ക് ഇവിടെ നമ്മൾ NGO പോലെയൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. അതൊക്കെയാണ് നമ്മുടെ മിനിസ്ട്രിയായിട്ട് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കൂടാതെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ട്. ഒരു മെയിൻ ഫംഗ്ഷൻ ഇതാണെന്നുള്ളതാണ് പറഞ്ഞത്. കൂടെ മിനിസ്ട്രിയായിട്ട് നമ്മൾ വന്ന് കുറേ കാര്യങ്ങൾ ഇൻവോൾവ് ആയി മീഡിയയിലും ട്രാൻസ്പോർട്ടേഷനിലൊക്കെ നമ്മൾ പങ്കാകാനൊക്കെ ദൈവം ഇടയാക്കി. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് <laughs> വെറുപ്പിക്കുന്നില്ല, മീൻസ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ നേരെ കിച്ചണിലേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ ജിനേഷിൻ്റെ റൂമിൽ ഞാൻ ഇറങ്ങി വന്നത്. കിച്ചണിൽ ഇപ്പോൾ നമുക്ക് ബിരിയാണി മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രണ്ട് സഹോദരങ്ങളാണ്. ഒന്ന് ഷാരോനും പിന്നെ ജോയ് ജോസഫും. ജോയ്, പാത്രം കഴുകുവാണോ? <laughs> ഷാരോൺ, എന്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ ആക്ച്വലി ഒരു എന്തായിരുന്നു, ഹൈദരാബാദി ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി. ആ, ഹൈദരാബാദിയാണല്ലേ?
യാ,
എന്തൊക്കെയാണ് ചെയ്തത് ഇപ്പോൾ ഇവിടെ?
ആക്ച്വലി നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചിക്കൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
65 ആണോ?
അല്ല, നമ്മൾ ഓൾറെഡി മസാലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഒരു 60% നമുക്കിത് കുക്ക് ചെയ്തിട്ട് വേണം. Then വീണ്ടും നമ്മളിത് രണ്ടും കൂടെ ഓൾറെഡി നമ്മൾ റൈസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് ഇതും കൂടെ മിക്സ് ചെയ്ത് ലൈക്ക് ഒരു ഫൈനൽ ഔട്ട് നമ്മൾ.
ആ okay okay okay. Joy, what all things you did here for ഈ night?
I prepared this. I marinated this chicken.
Okay,
I added masalas, everything, and with curd, lemon, and that what is leaves name?
with curd.
English?
Mint mint
Mint leaves.
Not mint.
മിൻ്റല്ലേ?
Mint no illa.
മല്ലി.
Yeah, guys, this is നിങ്ങൾക്ക് if you are know the name, just <laughs> comment it.
Ah, okay.
<laughs> We forgot.
I added that and we kept for 40 minutes in fridge. And after, yes, and this rice, it is half boiled rice, basmati rice, with added with Basmati, yeah, I will say, and added with ghee.
Yo, you kept in fridge. Okay. Basmati. Okay. Okay.
And now we are that marinated chicken with masala we are making as a half boiled chicken curry, and later we will do in this.
Oh. What are you going to do with this?
First we'll keep
First of all, we add this chicken on.
Huh?
First of all, we add chicken over there.
In this chatti.
Then after, yeah.
<laughs> Okay.
Then after we will pour that.
<laughs>
handi handi.
And yeah, okay.
Yeah. Then after we will add
So
Is it bad word?
some rice over there.
no, I so kidding.
And that's the process. Then after we'll seal the opening. Then wait for the 50 minutes in a low flame. And finally we will get a better chicken biryani.
Ah, we are waiting for that. അപ്പോൾ ഇപ്പോൾ സമയം എത്രയാണെന്ന് അറിയാമോ? സമയം എത്രയാണ് ഇപ്പം? ഞങ്ങളുടെ കണ്ട കളി, ഇവിടെ ഒരു കളിയൊക്കെ കണ്ടുകൊണ്ടാണ്. എടാ, ഇന്ന് ആരൊക്കെയാ all are the in the match, all are playing today?
9 9. Huh? SRH versus KKR.
How is going?
Nah, it's 14 overs finished and 7 wickets gone. Maybe KKR will win today.
Who will win?
KKR.
KKR.
SRH will maybe we can't guess the IPL, right?
<laughs> We can guess the IPL. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ഇന്ന് പുറത്ത് പോയിരുന്നു ഈവനിങ്. ഞങ്ങൾ നാലുപേരാണ് പോയത്. സാം ബ്രദറും അതുപോലെ നമ്മുടെ ജോയ് ജോസഫും ഷാരോനും ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ചോദിച്ചു നോക്കാം. Man, how was experience today evening
Yeah, when we yeah, it was very good.
that we went outing, right?
We had a walk after a long time.
Together.
Yeah, together. And
What is score?
നിന്റെ അഭിപ്രായം പറഞ്ഞാ.
I'm just used to go always, so
Mumbai വാല. ആ ഓക്കെ, ഒരു കാര്യം ചെയ്യാം. മുംബൈ അപേക്ഷിച്ച് ബീഹാർ എങ്ങനെയുണ്ട്?
Mumbai.
Mumbai
Mumbai <laughs> we cannot compare. നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം Mumbai is Mumbai and Bihar is
Bihar അതെനിക്കറിയാം കേട്ടോ, അതെനിക്കറിയാം.
not. I am not telling that.
ആ.
നമ്മളിപ്പോൾ മുംബൈ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചും കൂടെ ആൾക്കാർ എഡ്യൂക്കേറ്റഡ്. ഈവൻ സ്ലം ഏരിയസിൽ പോയാലും അവർ കുറച്ചും കൂടെ എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷെ അവിടെ മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന ഇവിടുന്ന് ബീഹാറിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും അല്ലാതുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് എഡ്യൂക്കേഷൻ ഭയങ്കര കുറവാണ്. ബട്ട് അവിടെ വരുന്നതിൽ മെജോറിറ്റി ആൾക്കാർക്കും എഡ്യൂക്കേഷൻ ഉണ്ട്. കാരണം ഞാനിപ്പോൾ അവിടെ കണ്ടപ്പം വലിയ വലിയ സിറ്റീസിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർ ഓൾറെഡി കുറച്ചും കൂടെ എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷേ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഹൈ കാസ്റ്റിലുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടെ നല്ല എഡ്യൂക്കേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവരുടെ ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ചാൽ ഒരു ഡിഫറെൻറ്റ്, അവരുടെ പെർസ്പെക്റ്റീവ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. നമുക്കറിയാം, ഇന്ത്യയിലെ IAS IPS officers ഏറ്റവും കൂടുതൽ വരുന്നത് ബീഹാറിൽ നിന്നാണ്. സോ അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടുത്തെ ആൾക്കാരുടെ ആ ഒരു level of like thinking and all.
പക്ഷേ സെയിം ടൈമിൽ ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്നും 100 ഇയേഴ്സ് ബാക്കിലാണ് ഇവിടുത്തെ ഒരു കമ്മ്യൂണിറ്റി.
Life style.
കാരണം ഈ കാസ്റ്റ് കാരണം അവരിതിനെ സപ്രസ് ചെയ്ത് വെച്ചേക്കുന്നു. ഒരു കൂട്ടം ആൾക്കാരെ അവർ ഭയങ്കരമായിട്ട് സപ്രസ് ചെയ്ത് വെച്ചേക്കുക. ഇവിടെ ഒരു മുസഹർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നവരുണ്ട്. അവരിപ്പോഴും എലിയെ തിന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. എലിയെ പിടിക്കുക, അതിനെ തിന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എഡ്യൂക്കേഷൻ ഒട്ടുമില്ല, അവരാണ് ഏറ്റവും ലോ. പക്ഷെ അതിൻ്റെ മേളിലും ചെറിയ ചെറിയ ജാതികളുണ്ട്. ഇവരുടെ ഇടയിലും ഈ പറയുന്ന ജാതികളുടെ പ്രശ്നങ്ങളുണ്ട്. ഓൾമോസ്റ്റ് ഇവിടെ ഒരു 600+ കാസ്റ്റ് ഉണ്ട്. നമ്മൾക്ക് അവിടെ ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ മുംബൈയിലൊക്കെ അങ്ങനെ ഒരു കാസ്റ്റിൻ്റെ പേരിൽ വരത്തില്ല. അവിടെ റിലീജിയൻ ബേസ് മുംബൈയിൽ വരുന്നുണ്ട്. Hindu, Musalman, like Christian, it will be there. But നമ്മളുടെ ഇവിടെ ബീഹാറിനെ കമ്പയർ ചെയ്യുമ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇവിടുത്തെ സിറ്റീസിൽ പോവുകയാണെങ്കിൽ മുംബൈ പോലെ തന്നെ കുറേ ഡെവലപ്ഡ് ആണ്. പക്ഷേ ഇവർക്ക് ആക്ച്വലി അറിയത്തില്ല അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന്. പക്ഷേ മുംബൈയിൽ നോക്കുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ അറിയാം അതിങ്ങനെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഹൈവേയിൽ ഇങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടത്, ഹൈവേയിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു വലിയൊരു ഷോപ്പിൽ പോയാൽ അവിടെ ഇങ്ങനെ മാനേജ് കീപ്പ് ചെയ്യണം. പക്ഷേ നമ്മൾ ബീഹാറിൽ വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആക്ച്വലി ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ കളിയാക്കുമല്ല, നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ ഒരു ചൊല്ലുണ്ട്, കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിക്കഴിഞ്ഞുള്ള അവസ്ഥ. സോ സെയിം അവസ്ഥയാണ് അവർക്ക്. ആക്ച്വലി ഇവിടെ വലിയ റോഡുകളുണ്ട്, അത് അവർക്ക് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണമെന്ന് അറിയത്തില്ല. സോ ഇതാണ് ചെറിയ എനിക്ക് മനസ്സിലായൊരു comparison.
Okay. Same ചോദ്യം നമുക്ക് ജോയോട് ചോദിക്കാം. ജോയി എന്ന് പറയുമ്പം തെലങ്കാന ഹൈദരാബാദിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പം അവിടെ മുംബൈ സിറ്റി, ഇത് ഹൈദരാബാദ് സിറ്റി. അപ്പം according to Hyderabad, what your opinion this comparison Bihar?
Bihar and yeah, what to say, man?
ആ,
Like it's a well developed city, so we can't see that. We can see the development of the metro or the IT companies, which. But in Bihar, I didn't see much because we didn't go much. But we don't know. But I can say it was Hyderabad is better developed. So we are expecting if more.
But education, according to education,
Education is very well that state syllabus or CBSS, CBSE is it's very good, better than Bihar I can say. But if the good government is there, means good development also it will be What we can do, I don't know.
so what we can do for that here?
But really,
<laughs> No, any opinion? <laughs> No opinion. Let us to Sharon. How we can what say help the people here for the education?
Actually the problem എന്ന് പറയുന്നത്
<laughs> No problem.
Cut ചെയ്തേക്കണം. ഓക്കെ, അപ്പം ആക്ച്വലി പ്രശ്നം എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എഡ്യൂക്കേഷൻ കൊടുക്കാൻ നമുക്കുള്ളൊരു വഴി എന്ന് പറയുന്നത് നമുക്ക് പ്രൈവറ്റായിട്ട് ഇവിടെ കോളേജസൊക്കെ ഓപ്പൺ ചെയ്യാം. അതിനുള്ള ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഉണ്ട്. മീൻസ് നമുക്ക് ഇവിടെ പ്രൈവറ്റ് സെക്ടേഴ്സിൽ കോളേജസ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അങ്ങനെ രീതിയിൽ നമുക്ക് ചെയ്യാം. Because നമ്മളുടെ ഇന്ത്യയിലും കേരളത്തിലും ഇവിടെ എല്ലാം മിഷനറീസും വെളിയിൽ നിന്ന് ആൾക്കാർ വന്നതിന് ശേഷമാണ് നമ്മളുടെ അവിടെ മാറ്റങ്ങളുണ്ടായത്. സോ അതുപോലെ തന്നെ നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ എഡ്യൂക്കേഷനെ ഒരു ബിസിനസ് ആക്കാനല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇത് പെർസ്പെക്റ്റീവിൽ നമ്മൾ ചെറിയൊരു ഫീസിലോ അല്ലെങ്കിൽ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഇവിടെ കൊണ്ടുവരിക. ഒരിക്കലും ഗവൺമെൻറ്റിനെ മാറ്റി കൊണ്ടുവരിക എന്ന് പറയുന്നത് പറ്റത്തില്ല. കാരണം ഇന്ത്യയിൽ തന്നെ നമ്മൾ കാണുന്നത്. അപ്പം ഗവൺമെൻറ് എന്ന് പറയുന്നത് അത് വലിയൊരു പാടാണ്. പക്ഷെ നമുക്ക് ഈ പറയുന്നത് പോലെ ഈവൻ ഇതിപ്പോൾ വാച്ച് ചെയ്യുന്നത് ഹിന്ദു ആണെങ്കിലും ആരാണെങ്കിലും മുസ്ലിമായിട്ടുള്ളവരാണെങ്കിലും ഈവൻ ക്രിസ്ത്യൻസ് ആണെങ്കിലും അവിടെ മിഷൻ എന്നുള്ളൊരു മൈൻഡ്, ലൈക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് രാജ്യത്തിന് വേണ്ടി, അതായത് ഇന്ത്യക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വരിക, നിങ്ങളുടെ ഐഡിയാസ് മീൻസ് അത് ഏത് കൈൻഡ് ഓഫ് ആളാണെങ്കിലും അവർക്ക് ബെറ്റർ എഡ്യൂക്കേഷൻ കൊടുക്കാം എന്ന നിലയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വരിക, ഇവിടെ നിങ്ങളുടേതായ രീതിയിൽ എന്തെങ്കിലും കോളേജസ് ഓപ്പൺ ചെയ്യുക. സോ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. മീൻസ് ഇവിടുത്തെ ലോ കാസ്റ്റ് ആൾക്കാരിലോട്ട് ചെന്ന് അവരുടെ ലെവലിനെ ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. ഇവിടുത്തെ ഹൈ കാസ്റ്റിന് ഓൾറെഡി നല്ല എഡ്യൂക്കേഷൻ ഉണ്ട്. സോ എൻ്റെ മൈൻഡിൽ ആ ഒരു ഐഡിയ.
Very good. അപ്പം ഇന്നത്തെ ഈവനിങ് അല്ലെങ്കിൽ നൈറ്റുള്ള നമ്മുടെ ഓ സാമ്പ്രോ ഫോൺ സംസാരിച്ചിരിക്കുകയാണ്.
വേണം.
സാമ്പ്രോ ഇവിടെ ഫോൺ വീട്ടിലായിരുന്നോ? വീട്ടിലായിരുന്നു സംസാരിച്ചിട്ടിരുന്നേ.
വീട്ടിലായിരുന്നു.
എന്നാ പറയുന്നത് വീട്ടുകാരെ, എങ്ങനെ പറയുന്നത്?
വീട്ടുകാർ സന്തോഷമായിട്ട് ഇരിക്കുമെന്ന് പറഞ്ഞു. നീ നാട്ടിൽ വേണ്ട, മിനിസ്ട്രി ചെയ്യുന്ന നല്ലതെന്ന് പറഞ്ഞു.
മിനിസ്റ്റർ നല്ലതെന്ന് പറഞ്ഞു.
മിനിസ്ട്രി ചെയ്യുന്ന നല്ലത്.
വാ, സച്ച് എ ഫാമിലി അല്ലേ?
അമ്മ പറഞ്ഞു ഗോഡ്സ് മിനിസ്ട്രി is great എന്ന് പറഞ്ഞു. അതാ സന്തോഷം.
വാ, സൂപ്പർ Super super super.
So
ഇവിടെ പഠിച്ച് ഇറങ്ങി കുറേ ആഗ്രഹമായിരുന്നു നമ്മുടെ സാമ്പ്രോയ്ക്ക് ബീഹാറിലേക്ക് വരണം, ഇന്ത്യ മിഷനോട് കൂടെ വരണമെന്ന്. അങ്ങനെ കുറേ നാൾ വെയിറ്റ് ചെയ്തു, പ്രാർത്ഥിച്ചു. അതിനുശേഷം നേപ്പാൾ പോയി, നേപ്പാളൊരു എക്സ്പോഷൻ കിട്ടിയതിന് ശേഷമാണ് ഇവിടെ കടന്നു വന്നത്. സോ അതൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ സാമ്പ്രോയുടെ ലൈഫിൽ. ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇവിടെ വന്നപ്പോഴും കുറേ എന്താ ഭാരങ്ങളും അല്ലേ തിരിച്ചു പോകാനുള്ളൊരു ഇതൊക്കെ മൈൻഡൊക്കെ വന്നായി പോലും.
ഒരു സത്യം പറഞ്ഞു, ചിരിച്ച് ഒരു soul is fighting in the inside. Soul means ഇങ്ങനെ തിരിച്ചു പോകണമെന്നുള്ള ഫൈറ്റിംഗ് ആയിരുന്നു. മീൻസ് പോണോ പോണ്ടേ. അമ്മയോട് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ. ഞാൻ പറഞ്ഞു ഒരു തീരുമാനം എടുത്തു, ഞാൻ വരുന്നില്ല, പിന്നെ എപ്പോഴെങ്കിലും അടുത്ത വർഷം വേണമെങ്കിൽ വരാമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു that is good എന്ന് പറഞ്ഞു, വെരി ഗുഡ് എന്ന് പറഞ്ഞു. ആ.
Okay, very good, super super. അപ്പം ആ ഒരു ഡിസിഷൻ വേണ്ട വീണ്ടും റീകൺഫേം ആയിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്ന് നൈറ്റ് നമ്മുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ചിക്കൻ ബിരിയാണി എപ്പോൾ റെഡിയാവൂടാ? Almost done. അപ്പം ഓൾമോസ്റ്റ് ഡൺ ആയി. ആ IPL ഏതാണ്ട് ഇപ്പോൾ എത്ര DRS എന്ത് സംഭവിക്കുന്നത്? ആ SRSൻ്റെ അല്ലേ? അല്ല, DRS വന്നു ഇപ്പോൾ റീപ്ലേ. ഓക്കെ, അപ്പോൾ എനിവേസ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ പറ്റുമെങ്കിൽ എടുക്കുന്നതായിരിക്കും, കാരണം നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ തന്നെ സമയം 9 മണിയോടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടോ, ഒരു കാര്യം കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്താം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ജിനേഷ് അച്ചാൻ്റെ കിച്ചണിലാണ് അല്ലേ? ഇത് പറയേണ്ട കാര്യം തന്നെ. എടാ, ജിനേഷ് അച്ചാൻ്റെ കിച്ചനെ പറ്റി പറഞ്ഞു. നമ്മൾ ജിനേഷ് അച്ചാനെ പറ്റി നമ്മൾ പറഞ്ഞില്ല. ഞങ്ങളുടെ എന്താ പറഞ്ഞത്, ഞങ്ങളുടെ ഒരു ബ്രദറാണ്. അച്ഛൻ ഇല്ലാതെ ഞങ്ങൾക്ക് ഭയങ്കര മിസ്സിങ് ആണ്. കാരണം അച്ഛൻ നാട്ടിൽ പോയേക്കുക, ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അച്ഛൻ നാട്ടിൽ പോയി. നമ്മൾ കിച്ചനെ പറ്റിയിട്ട് ഇവർ തന്നെ പറയട്ടെ, ഇപ്പോൾ കുക്ക് ചെയ്യുന്നവരാണല്ലോ അല്ല, അവരെന്നെ പറയട്ടെ, പറ.
ആക്ച്വലി കേരളത്തിൽ നമ്മളുടെയൊക്കെ വീട്ടിലൊക്കെയുള്ള കിച്ചണിൽ കയറുന്ന സെയിം അവസ്ഥയാണ്. കാരണം ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല, എല്ലാം അച്ഛൻ നല്ല രീതിയിൽ സേഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പറയാൻ പുള്ളി ഒരു ഷെഫാണ്. സോ അതിൻ്റേതായിട്ടുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ വേറെ ഏത് കിച്ചണിൽ പോയാലും കാണാത്തൊരു ഫീല് നിങ്ങൾക്ക് ഇവിടെ കാണും. നിങ്ങളിപ്പോൾ ചിന്തിക്കും ഞങ്ങളെ നാട്ടിലോ അല്ലെങ്കിൽ മുംബൈയിൽ എവിടെയെങ്കിലുമൊക്കെ ആണെന്ന് ചിന്തിക്കും. കാരണം ഇവിടെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. പക്ഷേ ബീഹാറിൽ ഇത്രയും കാര്യം സെറ്റ് ചെയ്യാന്ന് പറയുന്നത് ഗ്രേറ്റ്. പിന്നെ മെയിൻ തിങ്, ഇവിടെ ഇപ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾ വന്നതിന് ശേഷം കുറച്ചൊന്ന് ഇളകി കിടക്കുകയാണ്. പക്ഷേ നല്ല രീതിയിൽ ഇവിടുത്തെ കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതൊരു ബാച്ചിലർ ഒരു കിച്ചൺ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക പറയുന്ന വലിയ കാര്യം. സോ അതാണ് എൻ്റെ മനസ്സിൽ വന്നൊരു സാധനം.
Okay. Joy, 2 days you are cooking here, right? So tell about our this kitchen, because Jinesh Acha is maintaining this, right?
Yeah, everything is available here, and he was keeping very well everything, the masalas, the every ingredients he was very keeping well.
So
Fridge also, everything is available here. <laughs> So he gave us full authority to use this kitchen. So we also have that we need to keep clean. So we are cleaning after finishing, after doing everything work, we are cleaning everything. So this is my opinion.
see the vessels, nothing is here.
Okay.
<laughs> Joy did. <laughs> Yeah. Then Sambro, come here. Actually നമ്മുടെ ജിനേഷിൻ്റെ കൂടെ കുറേ നാളിൽ സാംബ്രോ വർക്ക് ചെയ്തായിരുന്നു. അതുകൊണ്ട് ഈ വർക്കെല്ലാം ചെയ്തത് ജിനേഷ് തന്നെയല്ലേ? ഈ
Yes, this work and then there are many other works you can
അതുകൊണ്ട് അതൊക്കെ ഫിറ്റ് ചെയ്തേക്കുന്നത് എല്ലാം ഇവിടുത്തെ ചെറിയ ചെറിയ ഇങ്ങനെ എന്താ DIY എന്ത് വർക്കായിരുന്നു? Do it yourself, ആ സ്റ്റുഡിയോ work.
and studio work, studio work, studio work.
അപ്പം കുറേ വർക്ക് അച്ഛൻ ചെയ്തു. അതിനെ കൂടെ ഒരു പാർട്ട് ഓഫ് ആയ ഒരു വ്യക്തി നിലയിൽ അച്ഛൻ്റെ വർക്കിനെ പറ്റിയുള്ള പെർഫെക്ഷൻ എന്ന് പറഞ്ഞിട്ട്
Yes, എന്നാ പറയണ, അച്ചാച്ചൻ is very good. എന്നാ അച്ചാച്ചൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി വർക്കാ.
ആദ്യമായിട്ടല്ലേ മറ്റേ ഡ്രില്ലിംഗ് ഒക്കെ ചെയ്തേ?
യെസ്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒഫീഷ്യൽ നമ്മൾ ഒരു ഓർഗനൈസേഷൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന, നോർമൽ നമ്മൾ എങ്ങനെയെങ്കിലും നാട്ടിൽ എന്തെങ്കിലും ഡ്രില്ല് ചെയ്ത് ഹോളൊക്കെ ഇട്ട് അത് നോർമൽ, അത് നമുക്ക് അങ്ങോട്ടും പോയിന്റ് ഇങ്ങനെയായാലും അത് ഇങ്ങനെയായാലും പണിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
വളഞ്ഞാലും കുഴപ്പമില്ല.
പക്ഷേ ഇവിടെ ഓർഗനൈസേഷൻ കറക്റ്റ് മെഷർമെൻ്റ് ഉണ്ട്, കറക്റ്റ് ഇതുണ്ട്, അത് കറക്റ്റായിട്ട് ഡ്രില്ല് ചെയ്യുന്നു എല്ലാം ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. പക്ഷെ നമ്മൾ മിഷൻ ഒരു ഓപ്പർച്യൂണിറ്റി, നമ്മൾ മിഷൻ ഓർഗനൈസേഷൻ വരുമ്പോൾ ഒരു സംഭവമല്ല ചെയ്യുന്നത്, നമ്മൾ ഇഷ്ടംപോലെ സംഭവമുണ്ട്.
ജിനേഷ് അച്ഛൻ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആണല്ലേ,
ഇപ്പം നമ്മൾ ഇന്ന് രാവിലെ തന്നെ മെഡിസിൻസ് എല്ലാം ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ മറ്റേ എക്സ്പയറി ഡേറ്റ് ഇങ്ങനെ സ്റ്റാക്കായിട്ട് വെക്കണം. അത് ചെറിയ വർക്കാണെങ്കിലും അത് ദൈവത്തിന് വേണ്ടി വലിയ, മീൻസ് അത് ഫെയ്ത്ത്ഫുൾ ആയിട്ട്, മീൻസ് ദൈവത്തിന് ഒരു organisation, mission organisation, so small small things നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ദൈവം തന്നൊരു ഓപ്പർച്യൂണിറ്റി. അങ്ങനെ ആദ്യമായിട്ട് ഡ്രില്ല് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് എന്നെ ആണി കയറി, എന്നെ ഏണി കയറി, വലിയ ഏണിയിലൊക്കെ കയറി അടിക്കുന്ന പറഞ്ഞാൽ പേടിയായിരുന്നു.
ഹാമർ ചെയ്യാനല്ലേ?
പക്ഷേ ചെയ്തു. അത് നല്ലൊരു എക്സ്പീരിയൻസ്. ഇങ്ങനെ ചെറിയ ചെറിയ ഗുഡ് ഗുഡ് എക്സ്പീരിയൻസ് കിട്ടും. നമ്മൾ നാട്ടിൽ ചെയ്യാത്ത സംഭവങ്ങൾ, means അറിയാത്ത, മീൻസ് ഞാൻ സിറ്റി വളർന്ന ആളാണ്.
Yeah, thankful to Jinesh അച്ഛൻ.
പക്ഷേ അവിടെ ചെയ്യാത്ത ആൾക്കാർ സിറ്റി ചെയ്യാത്ത മീൻസ് ഒരു കുറേ കാര്യങ്ങൾ നമ്മൾ ഇവിടെ ചെന്ന് നമ്മൾ ചെയ്യും. അങ്ങനെ ഒരു ജിനേഷ് അച്ഛന് very big thanks.
ജിനേഷ് അച്ഛന് ബിഗ് thanks പറഞ്ഞേ.
God bless Jinesh അച്ഛനെ.
Okay, thank you. അപ്പോൾ കേട്ടല്ലോ ജിനേഷ് കുറിച്ചിട്ട്. നമ്മുടെ ഇവിടെ ചെയ്തേക്കുന്ന വർക്ക് കണ്ടോ, വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് എല്ലാ അച്ഛനും ചെയ്തേക്കുന്നത്. അച്ഛൻ ആ ഒരു പെർഫെക്ഷൻ തണുത്ത കാറ്റ് വരുന്നല്ലേ? ആ, പെർഫെക്ഷനായിട്ടാണ് അച്ഛൻ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ഞങ്ങൾക്കും അതൊരു പ്രചോദനമായി. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ അതിനെ കൂടെ പാർട്ട് ഓഫ് ആവാൻ ഇടയായതിന് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇവിടെ ഞങ്ങൾ വന്ന നാൾ മുതൽ അച്ഛൻ ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ഇവിടെ ഇന്ത്യ മിഷൻ വന്ന നാൾ മുതൽ അവിടെ നാട്ടിൽ നിന്ന് കയറുമ്പോൾ തന്നെ അച്ഛന് നമുക്കൊരു കോൺഫിഡൻ്റ് ആണ്. ജനേഷ് അവിടെ ഉണ്ടെന്നുള്ളത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. ഇത് പൊക്കി പറയുമല്ലോ കേട്ടോ, കാരണം നിങ്ങളാരും വിചാരിക്കരുത് ഞങ്ങൾ ഏതോ അച്ഛനെ ബൂസ്റ്റപ്പ് ചെയ്യുന്നത്, അങ്ങനൊന്നുമല്ല. ഞങ്ങളുടെ മനസ്സിൽ നിന്ന് തൊട്ട് തന്നെയാണ് ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രമാത്രം സപ്പോർട്ടായിരുന്നു. പിന്നെ ജനേഷൻ ഏകദേശം ഒരു 15-20 ഡേയ്സ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അച്ഛൻ പിന്നെ നാട്ടിലേക്ക് പോയി. അത് ഞങ്ങൾക്കൊരു വിഷമമായിരുന്നു പെട്ടെന്നൊരു പിരിയുക എന്നുള്ളത്. ഇനിയിപ്പോൾ നാട്ടിൽ പോയി കാണാം. നാട്ടിൽ ഞങ്ങൾ നമ്മുടെ അഡ്വഞ്ചറിൻ്റെ പെങ്ങളുടെയും അതുപോലെ തന്നെ ബ്രദറിൻ്റെയും മാരേജ് വരുന്നുണ്ട്. അപ്പോൾ 30-ാം തീയതി അതെ, വിഷ്ണർ ബോർഡേയും മേബലിൻ്റെയും. അതിനുവേണ്ടി ഞങ്ങൾ പോകുമ്പോൾ തീർച്ചയായിട്ടും മീറ്റപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സാമ്പ്രോ എന്ത് ചെയ്യും? ആ ഉണ്ട്, നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു ഫ്രെയിമിലുണ്ട്. ഞങ്ങൾ ഓരോ വർക്കിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മളിനി വരുന്നതായിരിക്കും. അപ്പം ആ വീഡിയോ കാണുവാനായിട്ട് നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൊന്ന് കിണി മണിമണി അടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Signing out from Bihar. Friends, say bye. So time to say bye. <laughs> Time to say bye, man. Not <laughs>
Bye bye. Actually, not completed. Just wait.
Yeah, we have some more, what say, rice അല്ലേ?
We need to open the ചെമ്പാണ് actually എടുക്കേണ്ടത്.
ആ,
ഞങ്ങളുടെ ഈ സാധനം ഇല്ലാത്തത് കൊണ്ടല്ല, ഞങ്ങളൊരു മലയാളി ടച്ചിന് വേണ്ടി ഞങ്ങൾ ചട്ടിയാണ്.
ഓ, മൺചട്ടി. ഓ, കരിയുന്നുണ്ട്, പുകയുന്നു.
Keep this, keep this.
Okay, അപ്പോൾ എന്തൊക്കെയായാലും ഞങ്ങൾ ഇപ്പോൾ സൈൻ ഔട്ട് ചെയ്യാം. അപ്പോൾ അതൊരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം ബ്രോ.
Bye.
Bye.
യാ.